കാനഡ പോലീസ് കേരള പോലീസിനെ അന്വേഷിക്കുന്നു എന്നൊരു കരക്കമ്പി ഇങ്ങനെ പരക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ ജുറിസ്ഡിക്ഷനിൽ നടന്നൊരു ക്രൈമിന് കേരള പോലീസ് എങ്ങനെയാണ് ഞങ്ങളെ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണോ കേരള പോലീസ് അങ്ങ് കേസെടുത്തത് എന്ന് കാനഡ പോലീസ് അത്ഭുതം കൂറുന്നു അത്രേ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ മൂന്നാമത്തെ പരാതിയിൽ ആ ഗർഭമുണ്ടായത്, ഗർഭമുണ്ടായി എന്ന് ആണല്ലോ പരാതി, ആ ഗർഭമുണ്ടായത്, ആ സംഭവം നടന്നത് കാനഡയിൽ വച്ചാണ് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പല ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ പ്രചരിക്കുന്നത്. അതായത് പെൺകുട്ടി, പരാതിക്കാരിയായ പെൺകുട്ടി, അതിക്രൂരമായ ബലാത്സംഗത്തിന് ഒന്നേ മുക്കാൽ വർഷം മുൻപ് വിധേയായ ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിന് വിസ എടുത്തു കൊടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാനഡയിലേക്ക് കൊണ്ടുപോയി. അവിടെയാണ്, അവിടെ വെച്ചാണ് ഗർഭധാരണം ഉണ്ടായത് എന്നുള്ള വാർത്ത. എനിക്ക് തോന്നുന്നു അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറയുന്ന നിലയ്ക്കാണ് ആ വാർത്ത പ്രചരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് കാനഡ പോലീസിന്റെ, കാനഡ പോലെ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തെ പോലീസിന്റെ അധികാര പരിധിയിലേക്ക് കേരള പോലീസിന്റെ കടന്നുകയറ്റമാണ്. ഈ വാർത്ത അങ്ങോട്ട് വന്നപ്പോൾ മൂന്നാമത്തെ കേസിൽ കേസ് വരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും മാധ്യമങ്ങൾ ഈ കേസ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ മൂന്നാമത്തെ കേസും അറസ്റ്റും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിറ്റേന്ന് കണ്ണീരിൽ കുതിർന്ന ഒരു കഥ പോലെ മാധ്യമങ്ങൾ പുറത്തുവിട്ടൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഇത് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ, പെൺകുട്ടിയുടെ ശബ്ദരേഖ മുഖ്യമന്ത്രി കേൾക്കാനിടയായി. അപ്പോൾ പലരും ഇങ്ങനെ ചോദിച്ചു, മുഖ്യമന്ത്രി ആരാ? മുഖ്യമന്ത്രി എസ് എച്ച് ഒ ആണോ? ഈ പോലീസ് മറ്റേ സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ പണിയാണോ മുഖ്യമന്ത്രിക്ക്? മുഖ്യമന്ത്രി ഈ ശബ്ദ സന്ദേശം, പെൺകുട്ടിയുടെ ശബ്ദ സന്ദേശം കേട്ട് അറസ്റ്റ് ചെയ്യൂ അറസ്റ്റ് ചെയ്യൂ പെൺകുട്ടി പറഞ്ഞത്രേ. അത് മുഖ്യമന്ത്രി കേൾക്കാനിടയായതാണ് അടിയന്തരമായി അറസ്റ്റിലേക്ക് പോയത് എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളുടെ സബ് സ്റ്റോറി ഉണ്ടായിരുന്നു. ഈ മെയിൻ സ്റ്റോറിയുടെ കൂടെ അടിക്കുന്ന സബ് സ്റ്റോറികളുണ്ടല്ലോ, അങ്ങനെ അതിന്റെ കൂടെ നിൽക്കുന്ന ഒരു സബ് സ്റ്റോറി ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ വ്യക്തമാകുമ്പോൾ മുഖ്യമന്ത്രി എന്ത് പറയുമെന്നൊക്കെ നമുക്ക് അറിയണം. നമ്മൾ അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഒത്തിരി പോകേണ്ടി വരും. അപ്പൊ പലരും മിണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ അതിജീവിതമാരെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് കേസെടുക്കുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ പലരും മിണ്ടാതിരിക്കുന്നത്. എന്നിട്ടും അങ്ങനെയുള്ള ഭീഷണികൾ നിലനിൽക്കുന്ന സമയത്തും കൃത്യമായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ ഇത് അനീതിയാണ്, ചെറ്റത്തരമാണെന്ന് വിളിച്ചു പറയുന്ന ഒരുപാട് ഒരുപാട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. അവരിൽ ചിലപ്പോൾ സി പി എമ്മുകാരുണ്ടാകും, അല്ലെങ്കിൽ സി പി എം അനുഭാവികളുണ്ടാകും, കോൺഗ്രസ് അനുഭാവികളുണ്ടാകും, ബി ജെ പി അനുഭാവികളുണ്ടാകും, ഒരു രാഷ്ട്രീയവും ഇല്ലാത്തവരുണ്ടാകും. ഞാനൊരു കോൺഗ്രസ്സുകാരനല്ല, അതുകൊണ്ട് എനിക്ക് കോൺഗ്രസിന്റെ നിലപാടിനെ കോൺഗ്രസിന്റെ നിലപാടിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വിഷയവും അവതരിപ്പിക്കേണ്ട ബാധ്യതയില്ല. ഞാൻ സി പി എമ്മുകാരനുമല്ല, അന്തംകമ്മിയല്ല, കൊങ്ങിയല്ല, സംഘിയുമല്ല. എന്നാൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഒക്കെയും ചെയ്യുന്ന ചില നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ നല്ല കാര്യങ്ങളുണ്ട് എന്ന്, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന മോശപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ മോശപ്പെട്ട കാര്യങ്ങളുണ്ട് എന്ന് പറയാൻ ധൈര്യമുള്ളത്, പറയാൻ കഴിയുന്നത് നമ്മൾ ആരുടെയും പി ആർ വർക്ക് ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. പി ആർ വർക്കിന് ഉള്ള പൈസ കൃത്യമായി കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നവരോട് ഈ കാര്യങ്ങൾ, ഇത് ഈ പരാതികളുടെ വ്യക്തത, അത് സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ പുറത്തു വരും. അതിന്റെ ചുരുളഴി, നമ്മൾ കേസുകളിലൊക്കെ ദുരൂഹതയുടെ ചുരുളഴിയുന്നു എന്ന് പറയുന്നത് പോലെ ചുരുളഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. സത്യങ്ങൾ പുറത്തു വരുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനെ പുറത്തു വരുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഈ കേസുകളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്കിനി നൂറായിരം മറ്റ് പരാതികളെ കുറിച്ച് അല്ലെങ്കിൽ കേട്ടുകേഴ്വികളെ കുറിച്ച് നിങ്ങൾക്ക് ഒത്തിരി പറയാനുണ്ടാകും. അതെല്ലാം അവിടെ നിൽക്കട്ടെ. നിലവിൽ ഇദ്ദേഹത്തിനെതിരെ വന്ന ഈ മൂന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് പ്രധാനമായും അദ്ദേഹം ഇപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വന്ന മൂന്നാമത്തെ കേസുമായി ബന്ധപ്പെട്ട സത്യങ്ങൾ വെളിച്ചത്ത് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ചിലപ്പോൾ മാപ്പ് പറയേണ്ടി വരും രാഹുൽ മാങ്കൂട്ടത്തിനോട് എന്നാണ്. ഒരു ജനപ്രതിനിധിയെ പിടിച്ചകത്തിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ തെളിവെടുപ്പിനെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്, കെട്ടുകാഴ്ചയാക്കുകയാണ്. ഒരു സിസ്റ്റത്തിന് പറ്റും, ഒരു സംവിധാനത്തിന് അങ്ങനെ ഒരാളിനെ തൊലയ്ക്കണമെന്ന് വെച്ചാൽ, തീർക്കണമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അകത്തിടണമെന്ന് വെച്ചാൽ പറ്റുമെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള പരിപാടികളാണ് നടന്നുകൊണ്ട് ഇരുന്നത് എന്നും ഇനി അണിയറയിൽ ഒരു പോക്സോ കേസ് കൂടി വരാനിരിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകളാണ് സുഹൃത്തുക്കളെ വരുന്നത്. അപ്പോ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനോട്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വളരെ പെട്ടെന്ന് ക്ഷിപ്ര വേഗത്തിൽ, റോക്കറ്റ് വേഗത്തിൽ വളർന്നു വന്ന, കേരള രാഷ്ട്രീയത്തിൽ വളർന്നു വന്ന ഒരു യുവ നേതാവിനോട് പലർക്കും ഉണ്ടായ പാമ്പിന്റെ പക. നമ്മൾ പറയാറുണ്ട് ഈ എന്താണ് മൂർഖൻ പാമ്പിനെയാണ് നീ നോവിച്ചു വിടുന്നത് നോർത്തോളൂ എന്നൊക്കെയുള്ള പഴയ ഡയലോഗുകളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ആ നിലയ്ക്ക് മൂർഖൻ പാമ്പിന്റെ പക പലർക്കും, രാഷ്ട്രീയ എതിരാളികൾക്ക്, അയാളുടെ രാഷ്ട്രീയ ചേരിയിൽ തന്നെ നിൽക്കുന്നവർക്ക്, പിന്നെ അങ്ങനെ അയാളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പലർക്കും അങ്ങനെ പാമ്പിന്റെ പകയുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കേസിൽ പരാതിയുമായി വരുന്നവരുടെ ഒരു പൊതുവായ സൈക്കോളജി ഞാൻ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. നീ എന്നാൽ നീ നീ വാ നീ വാഴുന്നത് എനിക്കൊന്ന് കാണണം. എന്റെ സ്വന്തമല്ലെങ്കിൽ, എന്റെ മാത്രം സ്വന്തമല്ലെങ്കിൽ നീ മറ്റൊരു പെണ്ണിന്റെയും സ്വന്തമാകണ്ട. നീ അങ്ങനെ നീ അങ്ങനെ അങ്ങ് പോണ്ട. നിന്നെ തീർക്കാൻ ഉള്ള പണി എടുക്കാൻ ഞങ്ങൾക്കറിയാം എന്നുള്ളൊരു മാനസികാവസ്ഥയുള്ള ആ മാനസിക മാനസികാവസ്ഥയല്ലേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതികൾക്ക് പിന്നിൽ എന്ന് സംശയിച്ചു പോകുന്നവരുമുണ്ട്. അത്തരം പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ ചെയ്യുന്ന വീഡിയോകൾക്ക് താഴെ എത്ര എത്ര സ്ത്രീകളാണ്, കൂടുതലും സ്ത്രീ ജനങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്. വലിയ കടുത്ത രാഷ്ട്രീയമൊന്നും ഇല്ലാത്തവരാണ്. പക്ഷേ അവരൊക്കെ നീതി നടപ്പാകണമെന്നും നീതി പുലരണമെന്നും ആഗ്രഹിക്കുന്നവരാണ്. ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ക്രൈമുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറ്റകൃത്യങ്ങൾക്ക് അദ്ദേഹം ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. അനുഭവിക്കട്ടെ, അത് നീതിപീഠം കണ്ടെത്തട്ടെ. നീതിപീഠത്തിന് മുമ്പിലാണല്ലോ ഈ തെളിവുകളെല്ലാം ഹാജരാക്കേണ്ടത്. അതിജീവിതമാർക്ക് പറയാനുള്ളത് കോടതി കേൾക്കട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാനുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയട്ടെ. പരസ്പര സമ്മതപ്രകാരം ബന്ധം സ്ഥാപിച്ച ശേഷം ഇത്തരത്തിൽ പുരുഷന്മാർക്കെതിരെ കള്ളക്കേസുമായി വരുന്നത്, ആ കള്ളക്കേസുമായി വരുന്നതിനെ കുറിച്ച് സുപ്രീം കോടതി പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത്തരത്തിലുള്ള വിധിന്യായങ്ങൾ അപ്പെക്സ് കോർട്ടിന്റെ, അതായത് പരമോന്നത നീതിപീഠത്തിന്റെ നീതിപീഠത്തിൽ നിന്നുണ്ടായിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ മറക്കുന്നില്ല. എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ഒരു കാലത്ത് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ വലിയ തെറ്റും പാപവും ഒക്കെ ആയിരുന്നു. ഹോട്ടലുകളിൽ നിന്നൊക്കെ റെയ്ഡ് നടത്തി കൊണ്ടുപോകുന്ന സംഭവങ്ങൾ സിനിമകളിലും റിയൽ ലൈഫിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ വിവാഹേതര ലൈംഗിക ബന്ധം അത് സുപ്രീം കോടതി എടുത്ത് എടുത്തു കളഞ്ഞതാണ്. വിവാഹേതര ലൈംഗിക ബന്ധം കുറ്റകരമല്ല എന്ന വിധി നിലനിൽക്കുന്ന നാടാണ്. അങ്ങനെ ഒരു നാട്ടിലാണ് നമ്മൾ. അങ്ങനെ പുരോഗമനപരമായി സ്ത്രീ പുരുഷ ബന്ധങ്ങളെ കാണുന്ന ഒരു നാട്ടിലാണ്, ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിനെ പോലെയുള്ള നീതിമാനായ ഒരു ജഡ്ജ് ചില മാസങ്ങൾക്ക് മുമ്പ് പുറപ്പെടുവിച്ച ഒരു വിധി പ്രസ്താവം ചില വീഡിയോകളിലെങ്കിലും ഞാൻ എടുത്തു പറയാറുണ്ട്. അതായത് സ്ത്രീയും പുരുഷനും പരസ്പര സമ്മതത്തോടെ ബന്ധത്തിലേർപ്പെട്ട ശേഷം ഒരു പുരുഷൻ, ഒരു മനുഷ്യായുസ് വരെ ഒരു പുരുഷനെ വേട്ടയാടുന്ന തരത്തിൽ അവനെ ഇല്ലാതാക്കാൻ വേണ്ടി പരാതികൾ നൽകുന്നുണ്ടെങ്കിൽ അത്തരം പരാതികൾ നമ്മൾ ഗൗരവമായി കാണണം. ഒരു കേസിൽ സമാനമായ, രാഹുലിന്റെ കേസ് പോലെ സമാനമായ ഒരു കേസിൽ ഒരു മനുഷ്യന് മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടാണ് കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അങ്ങനെ ഗൗരവതരമായ നിരീക്ഷണങ്ങൾ നടത്തിയത്. നമ്മുടെ നമ്മുടെ സംസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട കോടതി പോലും ആ നിലയ്ക്ക് പരസ്പര സമ്മതപ്രകാരമുള്ള ബന്ധത്തിന് ശേഷം ഒരു മനുഷ്യന്റെ ജീവിതം അവന് ഒരിക്കലും അവന് അന്നുവരെ നടന്ന വഴികളിൽ വഴികളിലൂടെ പിന്നീട് നടക്കാനാകാത്ത വണ്ണം അവന്റെ ജീവിതം മുഴുവൻ ഇരുളടഞ്ഞതാക്കുന്ന തരത്തിലുള്ള പരാതികളുമായി സ്ത്രീകൾ വരുമ്പോൾ അതിനെ ഗൗരവത്തോടെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ പോലീസും കോടതികളും ഒക്കെ കാണണം എന്ന് പറഞ്ഞത് കേരള ഹൈക്കോടതിയാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, വീണ്ടും പറയുന്നു, ഈ കേസുമായി ബന്ധപ്പെട്ട് തെളിവുകൾ കോടതിക്ക് മുമ്പിലേക്ക് വരുമ്പോൾ അത് ചിലപ്പോൾ വിചാരണാഘട്ടത്തിലായിരിക്കാം ഇനി സംഭവിക്കുക. അല്ലെങ്കിൽ പ്രാഥമികമായ തെളിവുകളെങ്കിലും ഇനി ഹൈക്കോടതിയിലോ അല്ലെങ്കിൽ ജില്ലാ കോടതിയിലോ ഒക്കെ ആയിരിക്കും സമർപ്പിക്കപ്പെടാൻ പോവുക. അങ്ങനെയാണെങ്കിൽ കേസ് അടിമുടി മാറുകയാണ്, കഥ അടിമുടി മാറുകയാണ്. രാഷ്ട്രീയ പകപോക്കലിന്റെ ഇരയാണ്, ഭരണകൂട ഭീകരതയുടെ ഇരയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ എന്ന് എത്ര മാധ്യമങ്ങൾ തിരുത്തി പറയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾക്ക് നമ്മൾക്ക് ചുറ്റും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ അതിലെന്തെങ്കിലുമൊക്കെ ഒരംശമെങ്കിലും ശരിയുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഭരണകൂടവും രാഷ്ട്രീയ എതിരാളികളും സ്വന്തം ചേരിയിലുള്ള രാഷ്ട്രീയക്കാരുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കടുത്ത പാതകവും ക്രൂരതയുമാണ് എന്ന് ഉറപ്പിച്ചു പറയേണ്ടി വരുന്നു. എന്തെങ്കിലുമൊക്കെ വീണ്ടും വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഒരക്ഷരം, ഒരു വാക്കൊരു കമന്റ് നമുക്ക് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് നിലവിലുള്ള ഇപ്പോഴത്തെ ഈ ഭരണകൂട ഭീകരാന്തരീക്ഷത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തനം, നമ്മുടെ പ്രതികരണം തന്നെയാണ്. അത് ഒരു ഒരു നിരാലംബനായ അല്ലെങ്കിൽ ഒരു മറ്റൊരു തരത്തിൽ വലിയ പിന്തുണയൊന്നുമില്ലാത്ത ഒരു ഒറ്റ ഒറ്റപ്പെട്ടയാളാണ് അയാൾ. എം എൽ എ ആണെങ്കിൽ പോലും അയാൾ നിലവിൽ ഒറ്റപ്പെട്ടയാളാണ്. അയാൾക്ക് വേണ്ടി സംസാരിക്കാൻ പോലും ഭയപ്പെടുന്നു ഈ സമൂഹം എന്നുണ്ടെങ്കിൽ അവിടെ ഒരക്ഷരമെങ്കിലും പറയുക, ഒരു വാക്കെങ്കിലും പറയുക, ഒരു വാചകമെങ്കിലും പറയുക എന്നത് ഇന്നിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന് തന്നെ കരുതുകയാണ്. രാഹുലിനെതിരെ മറ്റു പരാതികളുണ്ടെങ്കിൽ പരാതികൾ വരട്ടെ, ആ പരാതികളുടെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ അയാൾ വിചാരണ ചെയ്യപ്പെടട്ടെ, അയാൾക്ക് കോടതി ശിക്ഷ വിധിക്കട്ടെ. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങളിൽ തന്നെ വന്ന എത്ര എത്ര വീഴ്ചകളെ കുറിച്ചാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
ആ പരാതിക്കാരിയുടെ വൈദ്യ പരിശോധന പോലും നടത്താതെ, പരാതിക്കാരി പരാതിക്കാരിയെ കൊണ്ട് മൊഴിയിൽ ഒപ്പിടിയിക്കാതെ നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, അല്ലെങ്കിൽ ഡി ജി പിക്ക് പരാതി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യനെ പിടിച്ച് ജയിലിലിട്ടിരിക്കുകയാണ് സർ. ഇതൊക്കെ ഏത് ഏത് നാട്ടിലാണ് നടന്നത്? വെള്ളരിക്ക പട്ടണമാണോ ഇത്? നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്ന നാട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇനിയിപ്പോ ഇന്റർനെറ്റും എല്ലാം കൂടെ വിച്ഛേദിച്ചിട്ട് അടിയന്തരാവസ്ഥയും കൂടി അങ്ങ് പ്രഖ്യാപിക്കൂ, അതോടെ അങ്ങ് പൂർണ്ണമാകുമല്ലോ. ഹാ കഷ്ടമെന്ന് കേരളത്തിലെ ജനങ്ങൾ, ഒരു വിഭാഗം ജനങ്ങളെങ്കിലും ഈ ഭരണകൂടത്തെ നോക്കി പറയുന്നുണ്ട്. വല്ലാത്ത കഷ്ടം തന്നെ സാറേ എന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന അവസാന മാസങ്ങളിലൂടെ ഈ സർക്കാർ കടന്നു പോവുകയാണ്. ഭരണകൂട വേട്ട തുട തുടരുകയാണ്. ഈ ഭരണകൂട വേട്ടക്കെതിരായ ശബ്ദമുയർത്തൽ അത് ഓരോ പൗരന്റെയും കടമയാണ് എന്ന് തന്നെ കരുതുകയാണ്.